യുവാവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. പത്തനാപുരം പിടവൂർ ലതീഷ് ഭവനിൽ 38-കാരൻ രൂപേഷാണ് മരണപ്പെട്ടത്. ഭാര്യയെയും 7 വയസ്സുകാരി മകളെയും ക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷമാണ് രൂപേഷ് ആത്മഹത്യ ചെയ്തത്. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി വാടക വീട്ടിലായിരുന്നു സംഭവം നടന്നത്.
Radhas, Chowk road, Punalur.
Pathanapuram Nadukkunnu Kulangara Naseer ഖാന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു രൂപേഷും കുടുംബവും.
സംഭവിച്ചത്?
ഞങ്ങൾ വീട് വാടകയ്ക്ക് എടുത്തിട്ട് ഒരു വർഷം ആവുന്നുണ്ട്. അപ്പോഴും ഞങ്ങൾക്കറിയത്തില്ല. ഒരു 3 മണിയായപ്പോഴത്തേക്ക് ഒരു വിളിച്ചുപോക്കെല്ലാം കേട്ടോണ്ട് ഞങ്ങൾ പോയി കതക് തുറന്നിറങ്ങി നോക്കിയപ്പോഴത്തേക്ക് കുഞ്ഞിനെ കൊണ്ട് അപ്പുറത്ത് ഈ അഞ്ചു എന്ന് പറയുന്ന കൊച്ച് ഭാര്യ അപ്പുറത്ത് വീട്ടിൻ്റെ അവിടെ പോയി നിന്ന് പറഞ്ഞ് അമ്മയെ രക്ഷിക്കണേ. അപ്പോൾ അവിടെ കതക് തുറന്ന് അവർ നോക്കിയപ്പോൾ അവർ ഇങ്ങനെ ഈ കൊച്ച് ബ്ലഡുമായിട്ട് അവിടെ വന്ന് കിടന്ന് പിന്നെ പെട്ടെന്ന് തന്നെ ഈ കൊച്ചിനെ എടുത്തോണ്ട് ഈ അഞ്ചു എന്ന് പറയുന്ന കൊച്ച് കയറി റോഡിൽ കയറി പോയി. അപ്പം അതിന് മുമ്പ് ഞങ്ങൾ പോലീസിനെ വിളിച്ച്. പോലീസുകാർ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇവരെ കണ്ട് ഇവരെ കൊണ്ട് പെട്ടെന്ന് ഇവരെ ആ ആശുപത്രി കൊണ്ടുപോയിട്ടാ പിന്നെ പോലീസ് ഇവിടെ വന്നത്. തീ എത്തുന്നാണ്ട് ഞങ്ങൾ പോയി കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ച്, വെള്ളം കൊണ്ട് ഒഴിച്ചുകൊണ്ട് നോക്കി ഒഴിച്ച് 2-3-4 ബക്കറ്റ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ തീ അങ്ങ് അണഞ്ഞു. തീ അണഞ്ഞപ്പോഴത്തേക്ക് പുള്ളി നോക്കിയപ്പോൾ ഉണ്ട് ആളവിടെ രൂപേഷ് കൊണ്ട് അവൻ അവിടെ കിടക്കുന്ന എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല സാറേ, ഇത്രേ സംഭവിച്ചുള്ളൂ.
ഈ ഭാര്യയും മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചില്ലേ?
വെട്ടി പരക്കി ചെന്ന് പറയുന്നു ഇവിടെയൊക്കെ ബ്ലഡ് കിടക്കുന്നു, കത്തോൾ ഇവിടെ കിടന്ന് പിടി ഊരി കത്തോൾ അവിടെ പിടി അവിടെ കിടന്ന് കത്തോൾ ഇവിടെയും കിടന്ന് താമസിക്കുമായിരുന്നു. ഒരു വർഷം ആവുന്നു. ഞങ്ങളപ്പം മാറാൻ പറഞ്ഞു, മാറാന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ആയിട്ടൊക്കെ അവിടെ വഴക്ക് കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഞാൻ ഒരു ചോദിച്ചപ്പം പറഞ്ഞ് ഞങ്ങമ്മേ വീടായ വഴക്കുണ്ടാവും, ഞങ്ങൾ അങ്ങനെ ആണെങ്കിൽ അങ്ങ് മാറാം. ഞങ്ങൾ പറഞ്ഞു മാറാനും പറഞ്ഞു. ഒരു വർഷം ആവുന്നല്ല, അപ്പം മാറാനും പറഞ്ഞു. അപ്പം വീട് നോക്കിയിരിക്കുമോ, നോക്കി വെച്ചേക്കുവാ ഒരിടത്ത് എന്ന് പറയുകയും ചെയ്തു എന്ന് പറയുന്ന കേട്ടു. പോലീസ് ഇങ്ങോട്ട് വരാൻ നേരം ഇവര് തള്ളയും കുഞ്ഞും കൂടെ അങ്ങോട്ട് പോയെന്ന്. പോയപ്പോഴാ പോലീസ് ഇങ്ങോട്ട് വന്നപ്പോഴാ കൊണ്ടുപോയെന്ന്. രൂപേഷിന് ഇവിടെ വരുമ്പം വീടെടുക്കുമ്പം മാൻട്രാബറി ബസ് ഓടിക്കുവാന്ന് പറഞ്ഞ് ആ കൊച്ചതി കിളിയായിട്ടും പോകുമെന്ന് പറഞ്ഞു ഭാര്യ. അങ്ങനെ പറഞ്ഞാൽ വീടെടുത്തത്. എടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് നാൾ ഒരു 2-3 മാസം കണ്ട് അങ്ങനെ പോയി. പോയി കഴിഞ്ഞിട്ട് പിന്നെ അയാൾ ട്രിപ്പർ ഓടിക്കാൻ പോകുന്ന ആളാന്നും പറഞ്ഞു. ഇപ്പൊ ട്രിപ്പർ ഓടിക്കാൻ പോവാ ഇപ്പൊ.
പത്തനാപുരം പോലീസും ഫയർഫോഴ്സും എത്തി തീയണച്ച് രൂപേഷിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഇനി സുഖമില്ല കിടക്കുക, കാൻസർ RCC എന്നൊക്കെ തള്ളിയതാണ്. തള്ളി സുഖമില്ല കിടക്കുന്നത്. ഞങ്ങൾ രണ്ട് ഈ പുള്ളി എൻ്റെ അനിയനും ഇവിടെയാണ് കിടന്നത്, ഞങ്ങൾക്ക് കൂട്ട് കിടക്കുക. അനിയൻ്റെ വീട് അപ്പുറം തന്നെ, അനിയനും കൂടി ഇവിടെയാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ ഇവിടെ. അങ്ങനെ ഞങ്ങളിങ്ങനെ രാത്രി ഒരു എത്ര സമയമെന്ന് അറിയത്തില്ല, ഞങ്ങളിങ്ങനെ ഉറങ്ങാതെ പുള്ളി ചുമയും ശബ്ദത്തിലൊക്കെ ആയിട്ട് കിടന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോയി. 2:30 ആയിക്കാണ് ഞങ്ങൾ ഉറങ്ങി, ചുമയായിരുന്നു അതുവരെ. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം കാണാം, അമ്മേ എന്നെ രക്ഷിരേ, അമ്മേ എന്നെ രക്ഷിരേ, അമ്മേ എന്നെ രക്ഷിരേ എന്നും പറഞ്ഞ് കിടന്ന് അങ്ങ് നിലവിളി കേൾക്കുന്നു. നിലവിളി കേട്ടപ്പോഴും ഞങ്ങൾ ചാടി, ഇയാൾ എണീറ്റ് ഞാനും എണീറ്റ്, ഞാൻ പുള്ളി വയ്യാത്ത പുള്ളിയും പെട്ടെന്ന് എന്തുവാന്നറിയാൻ എണീറ്റ് വന്നു. അപ്പുറത്തെ പിള്ളേരെ വയ്യാതെ നടന്ന് വിളിക്കുവാന്ന് പറഞ്ഞ് ഞങ്ങൾ ഓടി വന്നു. ഞങ്ങളുടെ അനിയൻ്റെ കുഞ്ഞുങ്ങൾക്ക് വയ്യാത്തയായിരുന്നു. അങ്ങനെ ഓടി വന്ന് നോക്കിയപ്പോൾ ഈ ഒരു കൊച്ചിവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. നിന്നുകൊണ്ട് അമ്മേ എന്നെ രക്ഷീരേ, അമ്മേ എന്നെ രക്ഷീരേ എന്ന് കിടന്ന് വിളിച്ചപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ ഇവിടെ തന്നെ നിൽക്കുക, ഈ വാതിലിൽ തന്നെ, അങ്ങോട്ട് ഇറങ്ങിയില്ല. ഉടനെ കാണല്ല കുഞ്ഞ് ഓടിക്കൊണ്ടുവന്ന് പറയാം, അമ്മേ എന്നെയും തല വെട്ടി.
എന്ന് വന്ന് പറഞ്ഞ് കുഞ്ഞിവിടെ അങ്ങ് വീണ്. കണ്ടോ, ആ ബ്ലഡ് കിടക്കുന്നുണ്ടോ, അവിടെ അങ്ങ് കടന്നപ്പോഴത്തേക്ക് ഈ കുഞ്ഞ്, ഈ പെണ്ണെന്ത് ചെയ്യുന്ന, ഈ തള്ളപ്പെണ്ണെന്ത് ചെയ്യുന്നറിയോ, ഈ കുഞ്ഞിനെ വലിച്ചെടുത്തുകൊണ്ട് എങ്ങോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല. ഈ ഗേറ്റ് തുറന്ന് ആ പെണ്ണങ്ങ് കയറി റോഡിൽ കയറി. അപ്പോഴത്തേക്ക് അപ്പുറത്തെ മോള് പോലീസിനെ വിളിച്ച്. പോലീസിനെ വിളിക്കാൻ പറഞ്ഞ അവൾ ഉടനെ നമ്പർ എടുത്ത് പോലീസിനെ വിളിച്ച്. പോലീസുകാർ വന്നപ്പോൾ ഈ പെണ്ണിനെ പമ്പി വെച്ചങ്ങാണ്ട് ഈ കുഞ്ഞും തള്ളയും കണ്ട് അവർ പിന്നെ ആശുപത്രി കൊണ്ടുപോയി. ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയിട്ട് ആംബുലൻസിലെങ്ങാണ്ട് പുനലൂർ കൊണ്ടുപോയി. പുനലൂരിൽ നിന്ന് അങ്ങ് ഇവിടെ പിന്നെ ഇവർ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ കുഞ്ഞു നോക്കിയപ്പോൾ ഉണ്ട് ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കുക. നിന്നപ്പോൾ കാണാൻ അവിടെ തീ പുകയുന്നു. തീ എരിയുന്ന ഇത് കാണുന്നു. തീ പുകയുന്ന കണ്ടപ്പോഴത്തേക്ക് പിന്നെ ഇയാൾ ഞങ്ങളുടെ അനിയനും അനിയത്തിയും കൂടെ നോക്കി വെള്ളം എടുത്തൊഴിക്കാൻ പറഞ്ഞ് പോയപ്പോഴുണ്ട് വെള്ളം എടുത്തൊഴിച്ച്. ഇവർ വെള്ളം ഒഴിച്ചിട്ട് മാറി ഉടനെ കാണാൻ ഒരു കാല് കാണുന്നു കേട്ടോണേ, അടുക്കളയ്ക്കകത്തോട്ടൊരു കാല് കാണുന്നു. അപ്പോൾ ഇവർ പെട്ടെന്ന് ഈ മാറി വെള്ളം ഒഴിച്ചിട്ട്. അന്നേരം കുറേ തുണിയെല്ലാം കൂട്ടിയിട്ടിട്ടുണ്ടല്ലേ, അവരാ കണ്ടത്, ഞാൻ കണ്ടില്ല അവിടുത്തെ.
ഭാര്യയെയും മകളെയും ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. രൂപേഷിന്റെ മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മരണകാരണം പത്തനാപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഓട്ടോ ഡ്രൈവറായിരുന്നു രൂപേഷ്. ഇവരുടേത് പ്രണയവിവാഹമായിരുന്നു. അലിമുക്ക് സ്വദേശിയാണ് രൂപേഷിന്റെ ഭാര്യ. News bureau, Pathanapuram.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.